അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇവളോടൊരു സ്ട്രോങ് ടീ കൊണ്ടുവരാൻ പറഞ്ഞിട്ട് ഇത് ഇവളെവിടെ പോയി കിടക്കുക? ഡി മുംതാസ്, വിളിച്ച ചെവിയും കേൾക്കില്ല. അവൾക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. നാളെ തന്നെ ടിക്കറ്റ് എടുക്കണം, എന്നിട്ട് നാളെ തന്നെ പുറപ്പെടണം, അതാണ് വേണ്ടത്. മുംതാസ്, അവൾ മിണ്ടുന്നേ ഇല്ല. നീ അവിടെ മിണ്ടാതെ കിടക്ക്. എത്ര സമയം മിണ്ടാതെ കിടക്കും നോക്കാലോ. നിനക്ക് അവിടെ തന്നെ ശരിയാവുള്ളൂ. ഇവിടെ എത്തിയാൽ നീ വല്ലാതെ കൊഞ്ചിയാണ്, നീ ആളങ്ങ് മാറിപ്പോവാണ്. അപ്പോൾ തന്നെ അയാൾ ഓൺലൈനിൽ അതാ ടിക്കറ്റ് നോക്കുന്നു. കൊച്ചി ടു അമേരിക്ക എന്നുള്ള ഫ്ലൈറ്റ് നോക്കി പിടിച്ച് 2 ടിക്കറ്റ് ബുക്ക് ചെയ്ത് പണമടക്കുന്നു. മുംതാസ്, അയാൾ പുറത്തേക്കിറങ്ങി. ഛേ ഷിറ്റ്, എന്തൊരു അസംബന്ധമാണ് ഈ കാണിക്കുന്നത്. എന്താണ് ഇങ്ങനെയൊരു ചായ ചോദിച്ചിട്ട്? അതെ, ഇവിടെ ഞാനിങ്ങനെ ചായ ചോദിക്കേണ്ട ആവശ്യമില്ല എനിക്ക്. എനിക്ക് സുന്ദരിമാർ എൻ്റെ മുമ്പിലേക്ക് കൊണ്ടുവരും. ഞാൻ നിന്നെ വിചാരിച്ചിട്ട്, നിൻ്റെ ബാപ്പയെ വിചാരിച്ചിട്ട് മാത്രം വന്നതാണ് നിനക്ക് വേണ്ടി, അല്ലാതെ. അയാൾ ഓരോന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷെ മുംതാസ് പോയ കാര്യമൊന്നും അയാൾ അറിഞ്ഞതേയില്ല. അയാൾ സ്റ്റെപ്പിറങ്ങി താഴേക്ക് വരുന്നു. ഡീ, നീ അങ്ങനെ എത്രമാത്രം മൂങ്ങി ഇങ്ങനെ കിടക്കും മിണ്ടാന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതെ, നാളെയാണ് ഫ്ലൈറ്റ്, 10 മണിക്ക് ഒരുങ്ങിക്കൊണ്ടി. അല്ലാതെ ഇവിടെ ഇങ്ങനെ മുട്ടയിട്ട് കൂടാൻ വേണ്ടി നിൽക്കണ്ട. അയാൾ അവിടെയാക്കി നോക്കി. ഇവളിത് എവിടെ പോയി? എവിടെയാണാവോ, അതോ മറ്റവൻ്റെ കൂടെ പോയോ അറിയില്ല. മുംതാസിന്റെ ഭർത്താവ് അവിടമാകെ അവളെ തിരയുകയാണ്. റൂമിൽ എല്ലായിടത്തും നോക്കി, ഡൈനിങ് ഹാൾ, കിച്ചൺ, ബാത്റൂം, അങ്ങനെ അങ്ങനെ അങ്ങനെ. അതാ അയാൾ ഫ്രണ്ടിലെ സിറ്റൗട്ടിന്റെ ഭാഗത്തേക്ക് പോയപ്പോൾ വാതിൽ ചാരിയ നിലയിൽ. പുറത്തായിരിക്കും. അയാൾ പുറത്തേക്കെറിഞ്ഞു നോക്കി. ഓ my God, അവൾ രക്ഷപ്പെട്ടിരിക്കുന്നു. വാഹനം കാണുന്നില്ല, കാറ് കാണുന്നില്ല, അവൾ രക്ഷപ്പെട്ടിരിക്കുന്നു എന്നോട് മിണ്ടാതെ. Shit, stupid. അവൾ എവിടെ പോയാലും എനിക്ക് കണ്ടുപിടിക്കാൻ പ്രയാസമില്ല. ആ നിമിഷം തന്നെ അതാ അയാൾ ഫോണിലേക്ക് വിളിക്കുന്നു. ഫോൺ റിങ് ചെയ്യുന്നുണ്ട്. എവിടെയാടി നീയേ? നിന്നോടൊരു ചായ ചോദിച്ചിട്ട് പോലും നിനക്ക് തരാൻ മനസ്സില്ല. നീ എവിടെ പോയി നിൽക്കുക കാറുമായിട്ട്? പോയില്ലേ? നൈസായിട്ട് നീ പോയി കളഞ്ഞു അല്ലേ, എൻ്റെ വാക്ക് ധിക്കരിച്ചുകൊണ്ട്. പിന്നെന്താ, ഉപ്പാക്കെന്നെ കാണണമെന്ന് പറഞ്ഞു. പിന്നെ ഞാനെന്ത് ചെയ്യാനാ, ഞാനിങ്ങ് പോന്നു. എനിക്കുണ്ടല്ലോ ലൈസൻസും കാര്യങ്ങളൊക്കെ. എനിക്ക് എൻ്റെ ഉപ്പായെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്, അല്ലാതെ അവിടെ വീട്ടിലിരിക്കാൻ വേണ്ടിയിട്ടല്ല. അവളുടെ ആ മറുപടി അയാൾ ഒട്ടും പ്രതീക്ഷിച്ചതേയില്ല. Shut up your mouth, you bloody rascal. അയാൾ അനാവശ്യം വിളിച്ചു പറഞ്ഞു. ദേ, അനാവശ്യം പറയരുത്, അതെനിക്ക് ഇഷ്ടമല്ല. പിന്നെ ഞാൻ എന്തിനിങ്ങോട്ട് വന്നത്? അമേരിക്കയിൽ നിന്ന് ഇത്രയും ദൂരം ഫ്ലൈറ്റ് മാർഗം ഇങ്ങോട്ട് എത്തിയത് മറ്റൊന്നിനുമല്ല, വീട്ടിലിരിക്കാനല്ല, എനിക്കെൻ്റെ ഉപ്പയെ കാണാനാണ്. അവൾ വരാന്തയിലേക്ക് ഇറങ്ങിയിട്ടായിരുന്നു അത് പറഞ്ഞിരുന്നത്. ഛി.
രണ്ടുപേരും കൂടി അങ്ങ് വിലസുന്നുണ്ടാവും അല്ലേ? പക്ഷേ മുംതാസ് റൂമിലേക്ക് കയറിയപ്പോൾ തന്നെ മര്യാദ മൂലം ഫൈസൽ പുറത്തേക്ക് ഇറങ്ങിയിരുന്നു. ഉമ്മയോട് പ്രത്യേകം പറഞ്ഞിരുന്നു, ഉമ്മ എന്താവശ്യമുണ്ടെങ്കിൽ വിളിക്കട്ടോ, ഞാനും ഇവിടെയുണ്ട്. ആ മോനെ ഞാൻ വിളിക്കാം. അയാൾക്ക് ദേഷ്യം ഇരച്ചു കയറിക്കൊണ്ടിരുന്നു. അവൾ രക്ഷപ്പെട്ടു, അവൻ്റെ കൂടെ അഴിഞ്ഞാടാൻ. എന്താത് നടക്കില്ലടി, നടക്കില്ല നിന്റെ സുഖം അങ്ങനെ അങ്ങ്, അത് ഞാൻ സമ്മതിക്കില്ല. ഇവളെ കെട്ടിയ എന്നെ വേണം പറയാൻ. അല്ലെങ്കിലും ഇങ്ങനത്തുള്ള അഹങ്കാരമുള്ള പെണ്ണുങ്ങളെ കെട്ടാൻ പാടില്ല, കെട്ടിക്കുടുങ്ങിപ്പോയി. അല്ല എന്ത് ചെയ്യാനാ. അതേ, അവൻ്റെ കൂടെ അഴിഞ്ഞാടാൻ വേണ്ടിയിട്ട് മാത്രമാണ് അവൾ പോയത്, അല്ലാതെ ഒരിക്കലുമല്ല. അത് ഞാനങ്ങ് നിർത്തിത്തരാം. എന്നാൽ ഈ സമയം അതാ ഷമ്മാസിൻ്റെ വീട്ടുകാർ എല്ലാവരും കൂടി അതാ ഉപ്പയുടെ അസുഖം കാണുവാൻ വേണ്ടി ഹോസ്പിറ്റലിൽ എത്തിത്തുടങ്ങിയിരിക്കുന്നു. മോനെ, എത്രയാണ് റൂം നമ്പർ പറഞ്ഞത്? ഉമ്മ 312. അവരെല്ലാവരും ഹോസ്പിറ്റലിൽ ഇറങ്ങി അതാ ലിഫ്റ്റ് വഴി നേരെ മുകളിലേക്ക്. പുറത്ത് വരാന്തയിൽ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുന്ന മുംതാസിനെയാണ് ഉമ്മ ആദ്യം കണ്ടത്. മുംതാസ് മോളെ, മോള് വന്നല്ലേ? ഓ ആ ഫൈസൽ പറഞ്ഞിരുന്നു വരുന്നുള്ളത്. അത് നേരെ ഇതാ അവളുടെ ഭർത്താവ് കേൾക്കുന്നു. അപ്പോൾ എല്ലാം അറിഞ്ഞുകൊണ്ടുള്ള പ്ലാനിങ് മാത്രമാണ്. ഞാൻ വീണ്ടും ചതിക്കപ്പെട്ടിരിക്കുന്നു. അയാൾ ഫോൺ കട്ട് ചെയ്തു. അയാൾ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. ഛേ, ഞാനൊരു മണ്ടൻ, മരമണ്ടൻ. അവൾ രക്ഷപ്പെട്ടു അവൻ്റെ അടുക്കിലേക്ക്. മോളെ എന്തൊക്കെയുണ്ട്, സുഖല്ലേ? ആ ഉമ്മ സുഖം തന്നെയാണ്. എന്താ മോള് കുറച്ച് ക്ഷീണിച്ചോ? ഇവിടുന്ന് പോകുമ്പോൾ കുറച്ച് മെടുക്കി കുട്ടിയായിരുന്നല്ലോ, എന്തു പറ്റി ഇപ്പോൾ? എന്തോ ഒരു മൂഡ് ഓഫ് ഉണ്ടല്ലോ മോളെ. ഉമ്മയുടെ ആ ഒരു ചോദ്യത്തിന് മുമ്പിൽ മുംതാസിന് ഒന്നും മിണ്ടാൻ കഴിഞ്ഞില്ല. ഉമ്മ അത് കുഴപ്പമൊന്നുമില്ല, അത് കാലാവസ്ഥ തന്നെയൊക്കെ. ആ മോള് ഇങ്ങനെ അല്ലായിരുന്നു കേട്ടോ, ഇവിടുന്ന് പോകുമ്പോൾ നല്ല സുന്ദരി മോളായിരുന്നു. ഞാൻ പറയുമായിരുന്നു ഇവരോട് ആ മുംതാസ് നല്ലൊരു കുട്ടിയാണല്ലേ എന്നൊക്കെ. പക്ഷേ അമേരിക്ക മോൾക്ക് പിടിക്കണില്ലല്ലേ? മോൾക്ക് ഇവിടെ എവിടെയെങ്കിലും പഠിച്ചാൽ പോരെന്തിനാ മോൾ അവിടെയൊക്കെ പോയിട്ട് പഠിക്കണേ? നിങ്ങൾക്ക് പൈസ ഉള്ളവരല്ലേ? ഉമ്മ അതെൻ്റെ ഒരു ആഗ്രഹം അങ്ങനെയായിരുന്നു. പക്ഷേ വിവാഹം കഴിഞ്ഞ് ഞാൻ അങ്ങോട്ട് പോകുന്നൊന്നും തീരെ വിചാരിച്ചിട്ടില്ല. അതിപ്പോൾ ഉപ്പയൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ ആ മോളെ കുറച്ച് കഴിയുമ്പോൾ പിന്നെ കല്യാണമൊക്കെ ആക്കാഞ്ഞാലും പറ്റൂലല്ലോ. അല്ല മോളെ, എന്തൊക്കെയാ എനിക്ക് സുഖം തന്നെയല്ലേ, റാഹത്തല്ലേ? ഭർത്താവ് എവിടെ? ഭർത്താവ് അദ്ദേഹം പുറത്തു പോയതാണ്. അവൾ ചെറിയൊരു കളവ് അങ്ങനെ പറഞ്ഞു. ആ ഒന്ന് കാണണമായിരുന്നു, ഒന്ന് കണ്ട് പരിചയപ്പെടാൻ, തീരെ കണ്ടിട്ടില്ലല്ലോ. ഉപ്പയെ കാണുവാൻ വേണ്ടി ഉപ്പയുടെ അരികിലേക്ക് അതാ ഷമ്മാസും നവാസും അങ്ങോട്ട് കടന്നു ചെന്നു. ഉപ്പ എന്തൊക്കെയുണ്ട്? ഷമ്മാസ് സ്നേഹത്തോടെ ചോദിച്ചു. മോനെ ഇങ്ങനെ പോകുന്നു, അല്ല, എന്തൊക്കെയുണ്ട് വേറെ? എന്താ പ്രത്യേകിച്ച് എന്താ ഉണ്ടായത്? ഒന്നുമില്ല, ശരീരം കൊണ്ട് കഴിയണില്ല മോനെ. കുറച്ച് കഴിഞ്ഞാൽ നമ്മളങ്ങ് പോണല്ലോ, ഇവിടെ കാലാകാലം നിൽക്കാൻ പറ്റൂലല്ലോ. പിന്നെ പോകാനുള്ള ടിക്കറ്റൊക്കെ എടുത്ത് വെച്ചിക്കണ്, പക്ഷെ വിസ കിട്ടിയിട്ടില്ല. അത് എപ്പോഴാ കിട്ടുക അപ്പം ഞാനങ്ങോട്ട് പോകും. ഉപ്പ നല്ല തമാശക്കാരനാണെന്ന് തോന്നുന്നല്ലോ. ഉപ്പ അങ്ങനെയൊന്നും ഉണ്ടാവില്ല, ഉപ്പാക്ക് അധികം പ്രായമൊന്നുമില്ലല്ലോ, ഇനി ഒരുപാട് കാലം ജീവിക്കണം, അങ്ങനെയാണ് ഞങ്ങൾക്ക് ഇഷ്ടം. പിന്നെ ഫൈസൽക്ക് എപ്പോഴും നിങ്ങളെക്കുറിച്ച് പറയാണ്ട്, മോനെ ഫൈസൽക്കാന്ന് പറഞ്ഞത് നിങ്ങൾ അനിയനും ഏട്ടനൊക്കെ അല്ലേ, നല്ല മോനാണ് കേട്ടോ. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒന്നല്ല, നല്ല മോനാണ്. എനിക്കൊരു മോനുണ്ട് കുവൈത്തിൽ, പക്ഷെ ഓൻ്റെ പോലെ ഒന്നല്ല ഇവന്. പിന്നെ ഇവൻക്ക് ഓൻ അത്രയൊക്കെ തന്നെ കഴിയുള്ളൂ, പക്ഷെ ഇവൻ അങ്ങനല്ല കേട്ടോ. ഒരു ബാപ്പയും മകനും എങ്ങനെ ആ രീതിയിലാണ് ഞങ്ങൾ കഴിയുന്നത്. എനിക്ക് വേണ്ടത് മുഴുവനും ഓൻ വാങ്ങിത്തരുന്നേ, എനിക്ക് വേണ്ടത് ചെയ്തു തരണേ, എന്നെ വാഹനത്തിലേക്ക് കയറ്റണേ, ഇറക്കണേ, കൊണ്ടുപോകണേ. ഞാൻ വിചാരിക്കും പഠിച്ചോനെ, എൻ്റെ സ്വന്തം മക്കൾക്ക് അത്ര അധികം ഇല്ലാത്ത സ്നേഹമാണ് ഇവൻക്കുള്ളത്. അതുകൊണ്ട് ഞാൻ എൻ്റെ കാലശേഷമായാലും എൻ്റെ ഒരു ഓഹരിയിൽ നിന്ന് ഓൻക്കുള്ളത് കൊടുക്കാനുള്ളത് ഞാൻ കൊടുക്കും. ഉപ്പ അത് പിന്നെ നിങ്ങളെ നോക്കൽ നിങ്ങളെ കടമന്നല്ലേ. അത് ഉപ്പാക്ക് ഉപ്പാനെ സ്വന്തം ഉപ്പാനെ നോക്കാൻ ഏതായാലും ഫൈസൽക്ക് പറയും നമുക്ക് ചാൻസ് കിട്ടില്ല, ഉപ്പാക്ക് പെട്ടെന്ന് അറ്റാക്കായിട്ട് മരിച്ചു പോയതാണ്, അതുകൊണ്ട് നോക്കാൻ പറ്റിയിട്ടില്ലെന്നൊക്കെ പറയും. അപ്പോൾ ഇങ്ങനെ ഒരു ഉപ്പാനെ നോക്കുമ്പോൾ ഓനക്കൊരു സന്തോഷമാണ്. ഉപ്പ നിങ്ങൾ ദുആ ചെയ്യ് കാര്യങ്ങളൊക്കെ. മക്കളെ നിങ്ങളൊക്കെ എന്നെ കാണാൻ വന്നല്ലോ, വല്ലാത്ത സന്തോഷം കേട്ടോ. എൻ്റെ ഫൈസി മോന് വല്ലാത്തൊരു. പെട്ടെന്ന് ഉമ്മ അതാ അങ്ങോട്ട് വരുന്നു. ആ എന്തൊക്കെ വർത്താനം? അൽഹംദുലില്ലാ സുഖാണ്. എടീ എൻ്റെ മോനുണ്ടല്ലോ ഫൈസി, എനിക്ക് പഠിച്ച റബ്ബ് തന്നൊരു മുത്താണോന്. എന്തേ? അല്ലേ ഓൻ എല്ലാ കാര്യവും എൻ്റെതങ്ങനെ നോക്കിക്കൊണ്ട് നടക്കണ്, ഒരിക്കലും നഷ്ടമില്ല കേട്ടോ എനിക്ക്. എൻ്റെ സ്വത്തിൻ്റെ എൻ്റെ മക്കൾക്ക് കൊടുക്കണ അതുപോലെ ഓരോ ഓഹരി ഓനക്കും ഞാൻ കൊടുക്കുകയാണ്. ഓനക്ക് അതിലൊട്ടും കുറവ് ഞാൻ എൻ്റെ വസിയത്താണത്. ഞാൻ മരിച്ചു പോയാൽ എൻ്റെ 3 മക്കൾക്കും ഒരുപോലെ തന്നെ കൊടുക്കണം. ഏ അതൊന്നും വേണ്ടട്ടോ, ഓൽക്കൊക്കെ അത്യാവശ്യം പഠിച്ചോൻ കൊടുത്തിക്കണല്ലോ, അത് പാവങ്ങൾക്ക് കൊടുത്തോളൂ നിങ്ങൾ, അതൊന്നും വേണ്ട, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ അൽഹംദുലില്ലാ ഓൽക്കൊക്കെ ഇപ്പോൾ കുഴപ്പമില്ലാത്ത രീതിയിൽ വരുമാനങ്ങളും കാര്യങ്ങളും ഉള്ള ആൾക്കാരല്ലേ, അതൊന്നും വേണ്ട, നിങ്ങൾ എത്തിയും കുട്ടിയെ തെറ്റേ കൊടുത്തോളി, എന്നാലും വേണ്ടിയില്ല. എൻ്റെ മോനെ പോലെ തന്നെയല്ലേ, അതുകൊണ്ടാണ് നിങ്ങളത് എതിർക്കരുത്. എതിർക്കല്ല, അതെ അങ്ങനെ അങ്ങോട്ടേ.
എടങ്ങാറാകൊന്നും വേണ്ട, നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങൾ എങ്ങനെ ചെവോ നോക്കിക്കോളൂ. ഞാൻ പറഞ്ഞിരിക്കണം, എനിക്ക് എൻ്റെ ഉപ്പാനെ നോക്കായതായാലും പറ്റിയിട്ടില്ല, ഓലെങ്കിലും നോക്കിക്കോ. പിന്നെ പഠിച്ചോൻ്റെ ഭാഗത്തുനിന്ന് കൂലി കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളൊന്നും പ്രതീക്ഷിക്കരുത്. മരിച്ചു കഴിഞ്ഞാൽ മുതൽ കിട്ടുന്നോ അല്ലെങ്കിൽ സ്വത്ത് കിട്ടുന്നൊന്നും കരുതിയിട്ട് നോക്കിയാൽ നമുക്കതിന് പ്രതിഫലം കിട്ടൂല. നമ്മൾ പഠിച്ചോനെ വിചാരിച്ച് നോക്കണം. എൻ്റെ മോനോട് ഞാൻ പറയും, മോനെ നോക്കിക്കോ, പഠിച്ചോൻ്റെ ഭാഗത്ത് നിന്ന് ഉള്ള കാരുണ്യം ഉണ്ടാവും എനക്ക്, ഇജ്ജ് നോക്കിക്കോ. ഒരാളെ വയസ്സായ ഒരാളെ അല്ലെങ്കിൽ സുഖമില്ലാത്ത ഒരാളെ നോക്കി വിചാരിച്ചിട്ട് ഒരിക്കലും ഒരു നഷ്ടം വരൂല. പഠിച്ചോ എല്ലാം നോക്കി കാണുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ മോനോട് അതന്നെ പറയല്, നിങ്ങൾ ഒരിക്കലും വിഷമിക്കണ്ട. ഓൻ്റെ തടിക്ക് ജീവനുള്ളിടത്തോളം കാലം ആരോഗ്യമുള്ളിടത്തോളം കാലം നിങ്ങളെ ഓൻ നോക്കും. അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ നിറയുന്നത് ഷമ്മാസ് കണ്ടു. ഹേയ്, എന്താ കാര്യമൊന്നും വേണ്ട, പിന്നെ എന്താവശ്യത്തിനും ഞങ്ങളൊക്കെ തയ്യാറന്നെ കേട്ടോ വരാനേ, ഞങ്ങളൊക്കെ മക്കളെ പോലെ തന്നെയല്ലേ. നിങ്ങളൊക്കെ ഭാര്യ മക്കളൊക്കെ ഉള്ള ആൾക്കാരൊക്കെ അല്ലേ. ഫൈസിക്ക് ഒരു പെണ്ണുമില്ല, അതും ആലോചിക്കുമ്പോൾ ഒരു സങ്കടം തന്നെയാണ്. അയാൾ വിതുമ്പി. ഉമ്മ പറഞ്ഞു, ആ നിങ്ങൾ ദുആ ചെയ്യ്, ഹൈറായൊരു പെൺകുട്ടിനെ കിട്ടണല്ലോ. ഓൻ്റെ ജീവിതം എന്ന് വെച്ചാൽ അങ്ങനെയാണ്. ഒരു കാലത്ത് ഓൻ അങ്ങനെയൊക്കെ തന്നെയേനു. അങ്ങനെ പക്ഷേ ഒക്കെ പഠിച്ചോൻ പുറത്ത് എന്ത് തെറ്റ് ചെയ്യുകയാണെങ്കിലും പടച്ച റബ്ബ് അത് പുറത്ത് കൊടുക്കുമല്ലോ. എൻ്റെ കുട്ടി കുറേ ഇടങ്ങാറായിക്കണേ, അയിമല് കുറേ പൊരുത്തപ്പെടി ഒക്കെ പോയി. ഇപ്പോൾ എൻ്റെ കുട്ടിക്ക് അങ്ങനത്തെ ഏയ് ഫൈസിനെ പോലത്തെ ഒരു മോനെ കിട്ടിയത് എൻ്റെ ഭാഗ്യം, അതാണ് വലിയത്. ആ ആയിക്കോട്ടെ, ഇൻഷാ അള്ളാ നിങ്ങൾ ദ്വാരക്ക് ഓന് ഹൈറായൊരു പെൺകുട്ടിനെ. നിങ്ങൾ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, ഓൻ ഉണ്ടാവും നിങ്ങളെപ്പെട്ടാ. ഞാൻ എൻ്റെ മോനാണ്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഓനെ തന്നിക്കണ്. അത് നിങ്ങൾ ഞാൻ ഒരിക്കലും പരാതി പറയില്ല ഓൻ്റെ കാര്യത്തിൽ, വരാൻ വേണ്ടി വിളിക്കലുമില്ല. ഒന്ന് എപ്പോഴേ ആ മുഖം ഒന്ന് കാണാൻ പുതിയ മോനെ ഫൈസലേ, കുറേ ദിവസത്തേക്കലും ഉമ്മാൻ്റെ കുട്ടീനെ കണ്ടിട്ട് ഒന്ന് വന്ന് കണ്ട് പോയിക്കാളിന്ന് പറയുമ്പോൾ ഓനൊന്ന് മണ്ടിപ്പാഞ്ഞ് വരും. ഓനവിടെ നിൽക്കണ വലിയ ഇഷ്ടമില്ല. അപ്പം ഞാൻ വിചാരിച്ചു അവിടെ നിന്നോട്ടെ, ഓലെ നോക്കി അവിടെ നിന്നോട്ടെ, നമുക്ക് അങ്ങനെയെങ്കിലും പഠിച്ചൊരു പുണ്യം തരികയാണെങ്കിൽ അതല്ലേ നല്ലത്. അല്ലാതെ നമ്മളൊരുപാട് ഇങ്ങനെ ജാട പിടിച്ച് നിന്നിട്ടും അഹങ്കരിച്ചിട്ടും കാര്യമില്ലല്ലോ. നമ്മൾ എത്രമാത്രം താന്നു കൊടുക്കണേ അവിടെ നമുക്ക് വിജയം ഉണ്ടാവുള്ളൂ. അല്ലാതെ ഒരിക്കലും അഹങ്കാരം നടിച്ച് ആ ഞാൻ പയ്യനെ നോക്കാൻ പോവല്ലേ എന്ന് കരുതിയിട്ട് ഇതായാലൊന്നും പഠിച്ചോൻ്റെ തിരുനോട്ടം നമ്മളെ മേലിലുണ്ടാവില്ല. നിങ്ങൾ ഓനക്ക് വേണ്ടി ദോരുന്നാൽ മതി, വേറൊന്നും വേണ്ടട്ടാ. ഓൻ നിങ്ങളെങ്ങനെയാ നോക്കും. ഉമ്മയുടെ സ്നേഹത്തോടെയുള്ള ആ ഒരു വാക്ക് ശരിക്കും അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ നനയിച്ചു. അയാളുടെ ഭാര്യ പറഞ്ഞു, അതെ, ഫൈസ ഉണ്ടായത് ഞങ്ങൾക്ക് വലിയൊരു ഉപകാരം തന്നെ. ഏത് നട്ടപ്പാതിരാക്കും വിളിച്ചാൽ ഓൻ പെട്ടെന്ന് ഓടിയെത്തും.
എനിക്ക് എൻ്റെ മക്കളെക്കാളേറെ ഉപകാരമുള്ളത് ഓനെ കൊണ്ടാണ്. ഏയ് അതിനെന്താ, സാരമില്ല, അങ്ങനെ തന്നെയല്ലേ വേണ്ടിയത്. മനുഷ്യന്മാരായ അങ്ങനല്ലേ. ഇദ്ദേഹത്തിന് സുഖമില്ലാത്ത സമയത്തൊക്കെ ഒറ്റക്ക് താങ്ങി പിടിച്ച് കൊണ്ടുപോലും ഒക്കെ ഓ ഓൻ തന്നെയാണ്. ആ അതിനെന്താ, നമുക്ക് സന്തോഷമല്ലേ ഉള്ളൂ, ഒരു കുഴപ്പമില്ല കേട്ടോ, അവിടെ നിന്നോട്ടെ. ഫൈസൽ എവിടെ? ഓനവിടെ പുറത്തേക്ക് നിന്നിനു. മുംതാസ് ഇങ്ങോട്ട് കയറിയപ്പോളേ ആ മോളെ ഞാൻ കണ്ടു, മോള് ഫോൺ ചെയ്യായിരുന്നു. ഓളിങ്ങോട്ട് കയറിയപ്പോൾ ഫൈസലാണ് പുറത്തേക്ക് പോയി. ഇനിയിപ്പോൾ അയിമൊരു പ്രശ്നം വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. പെട്ടെന്ന് ഉമ്മയുടെ മുഖം വല്ലാതെയായി. ഉമ്മ പറഞ്ഞു, എന്തപ്പോൾ ചെയ്യാ, വിധിയില്ല എന്ന് കൂട്ടിയാൽ മതി. ഓരോരുത്തർക്കും ഓരോന്ന് ഏകിയിട്ടുണ്ടാവുമല്ലോ. മനസ്സിക്ക് നല്ല പൂതിയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞും ചെയ്തിരുന്നു, ഏകദേശം ഉറച്ച മട്ടുമായിരുന്നു. എന്താ ഓൻ്റെ മനസ്സാണ് മാറിയേക്കും. പാവം ആ കുട്ടി തന്നെ നല്ലോണം പൂതിച്ചീനു. ഞമ്മക്ക് വിധിച്ചതല്ലേ പഠിച്ചോൻ തരുള്ളൂ, വിധിച്ചിട്ടില്ലേക്കും. അല്ല അപ്പം എന്ത് പറയാനാ. അവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അല്പസമയം കഴിഞ്ഞപ്പോൾ അതാ മുംതാസിൻ്റെ ഹസ്ബൻഡ് വരുന്നു. ആദ്യം അവളുടെ ഫോണിലേക്ക്, ഡി എന്ത് എനിക്ക് ഫോൺ എടുക്കാൻ വയ്യേ, എവിടെയാണ്? അത് 302-ലാണ്. അവൾ വിറച്ചു. അവളാകെ പേടിച്ചു. പഠിച്ചോനെ എന്നെ തല്ലോ, എനിക്കറിയുന്നില്ല, അയാൾ കയറി വരുമ്പോ. അവൾ പേടിച്ച് വിറച്ചുകൊണ്ട് അവിടെ നിൽക്കുന്നു. ആരുടെയും മുന്നിൽ അവൾ ഭയം കാണിക്കുന്നില്ല. എങ്കിലും അവളുടെ മുഖം മനസ്സിൻ്റെ കണ്ണാടി എന്നതുപോലെ അവളുടെ മുഖത്ത് അത് പ്രകടമായിരുന്നു, ആ ഒരു ഭയം, ഭീതി. പെട്ടെന്ന് ഫൈസൽ അതുവഴി അങ്ങോട്ട് വന്നു. മുംതാസ്, എന്തു പറ്റി? എന്ത് മുഖം വല്ലാണ്ടിരിക്കുന്നല്ലോ? അത് ഇക്ക വരുമെന്ന് പറഞ്ഞിരുന്നു. അതിനെന്തത്ര പേടിക്കുന്നേ? അപ്പോൾ നിങ്ങൾ ഒരുമിച്ചല്ലേ വന്നത്? ആ, അദ്ദേഹം പിന്നെ പുറത്തേക്ക്. ഒരിക്കലും അങ്ങനെയല്ലായിരുന്നു. അയാൾ പിന്നെ ഒരു ഓട്ടോ വിളിച്ചിട്ടാണ് അങ്ങോട്ട് വന്നത്. അവരുടെ കൊഞ്ചല് ഇന്ന് ഞാൻ നിർത്തിത്തരാം, അയാൾ മനസ്സിൽ പറഞ്ഞുകൊണ്ട് വരുമ്പോൾ അതാ ഇതിനെക്കുറിച്ച് ഫൈസൽ ചോദിക്കുകയായിരുന്നു. അപ്പോൾ ഒരുമിച്ചല്ലേ നിങ്ങൾ വന്നത്? അയാൾ നേരെ ലിഫ്റ്റിറങ്ങി വന്നപ്പോൾ കണ്ട ആ ഒരു കാഴ്ച ഫൈസലും മുംതാസും കൂടി സംസാരിക്കുന്നതാണ്. ആ കാഴ്ച കണ്ടുകൊണ്ട് അയാൾ ലിഫ്റ്റിൽ നിന്ന് ഇറങ്ങി. എങ്കിലും അയാൾക്ക് തൻ്റെ കണ്ണുകളെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഹോ, കണ്ടില്ലേ, ഇതിനു വേണ്ടിയിട്ടാണ് അവൾ. പെട്ടെന്ന് തന്നെ അയാൾ ലിഫ്റ്റിൽ തിരികെ കയറി താഴോട്ട് തന്നെ അതാ ഇറങ്ങിപ്പോകുന്നു. അവർ രണ്ടുപേരും അത് കണ്ടില്ല, അത് ശ്രദ്ധിച്ചതുമില്ല. ഷിറ്റ്, എന്തൊരു കണ്ടില്ലേ, ഇത് തന്നെയാണ് അഴിഞ്ഞാട്ടക്കാരൻ. പക്ഷേ ഫൈസൽ അവളോട് ആ കാര്യം പറഞ്ഞു തിരിച്ചു പോയി എന്നല്ലാതെ ഒരിക്കലും വേറൊരു സംസാരവും അവിടെ ഉണ്ടായിരുന്നില്ല. എന്താ ഒരുമിച്ച് വന്നതല്ലേ എന്ന് മാത്രം ചോദിച്ചിട്ടുള്ളൂ.
അയാൾ റൂമിനകത്തേക്ക് കയറി. മുംതാസ് പുറത്തു തന്നെ. അവിടെ എല്ലാവരും ഉണ്ടായിരുന്നു. nusaiba ഹിജാബ് ധരിച്ചത് കൊണ്ട് തന്നെ ഫൈസൽ അവളെ ഒരിക്കലും കാണുകയില്ല. അവളുടെ രൂപം കാണും എന്നല്ലാതെ മുഖം ഒരിക്കലും കാണുന്നില്ല. ഷമ്മാസ് അത്രയും കെയർഫുള്ളായിട്ടാണ് അവളെ നോക്കുന്നത്. അവൾക്കും അതുതന്നെയാണ് ഇഷ്ടം. അതുകൊണ്ട് തന്നെ ഒരു നിമിഷം അതാ ഫൈസൽ അകത്തേക്ക് കയറിയപ്പോൾ കണ്ടറിഞ്ഞുകൊണ്ട് തന്നെ അതാ nusaiba അവിടെ നിന്ന് അല്പം മാറി നിന്നു. തൻ്റെ ഭർത്താവായിരുന്നു ഒരിക്കൽ, പക്ഷേ ഇപ്പോൾ അന്യപുരുഷൻ തന്നെയാണ് എന്നുള്ള രീതിയിൽ മുംതാസിന് സമാധാനമുണ്ടായിരുന്നില്ല. ഉമ്മയും എല്ലാവരും മുംതാസിനോട് സംസാരിക്കുന്നു. മുംതാസ്, അത് നിന്റെ ഹസ്ബൻഡിൻ്റെ വീട് അവിടെ തന്നെയാണോ? കോളേജിൻ്റെ അടുത്താണോ? ആ, ഇനിയിപ്പോൾ എന്നാ ഉപ്പാക്ക് അസുഖമൊക്കെ മാറട്ടെ, എന്നിട്ട് തിരിച്ചു പോകണുള്ളൂ. അപ്പോൾ ക്ലാസ് ലീവ് എടുക്കണം. അല്ല എന്താ, ഉപ്പ കഴിഞ്ഞിട്ടല്ലേ, ഉമ്മയും ബാപ്പുള്ള കാലത്തല്ലേ നമുക്ക് ഓലെ കാണാൻ കഴിയുള്ളൂ. ഓലില്ലാത്ത കാലത്ത് ഇവിടെ വന്നാൽ ഓലെ കാണാൻ പറ്റൂലല്ലോ. പഠനമൊക്കെ ഇനിയും പഠിക്കാലോ മോളെ. അപ്പോൾ നിന്റെ ഭർത്താവ് പെട്ടെന്ന് തിരിച്ചു പോവോ? അറിയില്ല, അദ്ദേഹം പോണേ പോയിക്കോട്ടെ, എനിക്ക് ഉപ്പാനെ വിട്ട് പോകാൻ കഴിയില്ല. ഉപ്പ ഈ ഒരു അവസ്ഥയിൽ കിടക്കുമ്പോൾ എന്തെങ്കിലും പറ്റിപ്പോയാൽ വരെ എനിക്ക് വരാൻ പറ്റുമോ? ഒന്ന് രണ്ട് ദിവസത്തെ യാത്രയല്ലേ, അപ്പോൾ അതിനനുസരിച്ചൊക്കെ ഇൻഷാ അല്ലാ ഞാൻ പോവുള്ളൂ. ശരിക്കും അവളുടെ ഭർത്താവിനെ അവൾ വല്ലാതെ അങ്ങ് വെറുത്തു. എന്നാൽ ഈ സമയം അയാൾ പുറത്തേക്കിറങ്ങി ഫൈസലും മുംതാസും സംസാരിക്കുന്ന ആ ഒരു രംഗം കണ്ട അയാളുടെ മനസ്സിൽ വീണ്ടും വീണ്ടും കൂടുതൽ കൂടുതൽ ദേഷ്യം പുകഞ്ഞ് പൊന്തിക്കൊണ്ടിരുന്നു. നാളെയാണ് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുള്ളത്. പെട്ടെന്ന് വിളിച്ച് കാര്യങ്ങൾ പറയണം. അല്ലാതെ അവൾക്കുള്ളത് അവിടുന്ന് കൊടുക്കാം, ഇവിടെ നിന്നായാലേ അത് നടക്കില്ല ഒരിക്കലും. അത് മൂന്നാല് ആണുങ്ങളാണ് അവിടെ നിൽക്കുന്നത്, അതൊരിക്കലും നടക്കില്ല അവരുടെ മുമ്പിൽ വെച്ച്. അത് നൈസായിട്ട് വീട്ടിലെത്തട്ടെ, അവിടെ എത്തിയിട്ട് കൊടുക്കാം. തൽക്കാലം സ്നേഹം അഭിനയിച്ച് അന്നത്തെ പോലെ കൂട്ടിക്കൊണ്ടുപോകുകയേ രക്ഷയുള്ളൂ. അല്ലാതെ ഒരിക്കലും അവൾ അവിടെ നിന്ന് വരില്ല എന്നത് ഉറപ്പാണ്. അയാൾ വീണ്ടും അയാളുടെ കപടമുഖം അതാ പുറത്തേക്കെടുക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നു. സ്നേഹം അഭിനയിക്കുക, എങ്കിൽ മാത്രമേ അവൾ വീഴുള്ളൂ. ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ ഒരിക്കലും അവൾ വരില്ല. അതിനു മുമ്പായിട്ട് എന്തെങ്കിലും ഒരു പരിക്കേൽപ്പിക്കണം, എങ്കിലേ അവൾ ഇനി വഴങ്ങൂ. അല്ലാതെ അവന് കിട്ടുകയാണെങ്കിൽ തന്നെ ഒരിക്കലും അവളെ മുഴുവൻ ജീവനോടെ കിട്ടരുത്, പകുതി ജീവനാക്കിയിട്ട് കിട്ടണം. അങ്ങനെ ആണ് എനിക്ക് ആഗ്രഹം. അയാളുടെ മനസ്സിലെ ദുർബുദ്ധികൾ ഓരോന്ന് അതാ ചിന്തിച്ചു തുടങ്ങുന്നു. പാവം മുംതാസ് അതൊന്നും അറിയുന്നേയില്ല.
ഷമ്മാസും നവാസും അവരുടെ ഫാമിലിയും എല്ലാവരും അല്പസമയം അവിടെ ചിലവഴിച്ചു. എന്നാൽ ഞങ്ങളങ്ങോട്ട് നിങ്ങൾ പോവേ. മുംതാസേ മോളെ, ഏതായാലും എന്നെ കാണാൻ പറ്റില്ല, എൻ്റെ കുട്ടീനെ എനിക്ക് കാണാൻ വലിയ ആഗ്രഹമായിരുന്നു. ഞാൻ അങ്ങനെ ഫൈസിനോട് ചോദിക്കൂട്ടോ എപ്പോഴും മുംതാസ് ഉണ്ടോ വന്നിട്ടുണ്ടോ എന്നൊക്കെ. അവന് പറയില്ലമ്മ, അവർ അമേരിക്കയിലല്ലേ, അവരെപ്പോഴും അങ്ങനെ വരാൻ പറ്റൂലല്ലോ എന്നൊക്കെ പറഞ്ഞ് അവനങ്ങനെ പറയുകയും ചെയ്യും. ഏതായാലും റാഹത്തായി നടക്കട്ടെ മക്കളെ ജീവിതം ഭാവിയൊക്കെ. കാരണം ഓൽക്ക് എന്ന് വെച്ചാൽ ഓലെ സന്തോഷമല്ലേ നമ്മളെ സന്തോഷം. നമ്മൾ സന്തോഷിച്ച് നിന്നിട്ട് മക്കൾക്ക് സന്തോഷമില്ലേ, എന്താ അതിൻ്റെ ഒരു അർത്ഥം? ഏതായാലും പഠിച്ചോൻ കാക്കട്ടെ. അല്ലാ, എന്നാ ഞങ്ങളങ്ങോട്ട് ഉമ്മ, എന്നാൽ ഞങ്ങളങ്ങോട്ട് പോട്ടെ. പിന്നെ ഫൈസൽ ഇവിടെ നിന്നോട്ടെട്ടോ, ഒരിക്കലും ഞങ്ങൾ ഒരിക്കലും ഓനെ നിർബന്ധിച്ച് വിളിക്കണില്ല. നിങ്ങൾക്ക് എന്താവശ്യത്തിനും ഓൻ ഉണ്ടായിക്കോളും. മോനെ ഫൈസലേ. ആ എന്തോ ഉമ്മ? മോനെ ഇവർക്ക് ആവശ്യമുള്ളതൊക്കെ ഉമ്മാൻ്റെ കുട്ടി ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്താവശ്യം ഒരു മടിയും മടിക്കണ്ട. പഠിച്ചവൻ്റെ ഭാഗത്തുനിന്ന് എന്നാലേ കൂലി കിട്ടുള്ളൂ ഞമ്മക്ക്. അല്ലാതെ ഉമ്മ അതെ പൈസൻ്റെ മേലെ പരുന്തും പറക്കൂല എന്നൊക്കെ പറയും. പക്ഷെ പൈസ ഉണ്ടായിട്ടും കാര്യമില്ല, ആള് വേണം കേട്ടോ. സ്നേഹമുള്ളൊരാളെ കിട്ടാനാണ് പണി. എന്തായാലും പഠിച്ച റബ്ബ് ഞങ്ങൾക്ക് ഇറക്കി തന്നൊരു മുതലാണ് ഇവനെ. പഠിച്ചവൻ ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ. ആ ഉമ്മ അവിടെ നിന്ന് ദുആ ചെയ്തു. ആമീൻ. ഐഷുമ്മ ആമീൻ പറഞ്ഞു. എല്ലാവരും ഇറങ്ങി പോവാണ്. മോളെ മുംതാസേ, എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. ഉമ്മ. അവളുടെ കണ്ണുകൾ നിറയുന്നത് ഉമ്മ ശ്രദ്ധിച്ചു. എന്ത് പറ്റി മോളെന്ത് കരയണത്? മോളൊക്കെ റാഹത്തായില്ലേ? ഉമ്മ മോളെ ഇൻഷാ അല്ലാ ഇനിയും കാണാം നമുക്ക് കേട്ടോ. ഇനി ചെന്നാ പോയി വരിക, അന്ന് നമുക്ക് കാണാം. ഉമ്മ എന്തേ? വല്ലാത്ത സങ്കടമുണ്ട് എനിക്ക്. കുട്ടികളെ പെരുമ്പോ വലിയ സങ്കടമാണ് എനിക്കത്. മുംതാസിൻ്റെ മോളെ പോലെ തന്നെയല്ലേ, പിരിമ്പോ വലിയ വേദനയാണ്. സാരല്ലേ മോളെ, പിന്നെ കാണാം. ഉപ്പാൻ്റെ അസുഖമൊക്കെ മാറട്ടെ കേട്ടോ. അതിനു വേണ്ടി നമ്മൾ ദുആ ചെയ്യുന്നുണ്ട്. ഉപ്പാൻ്റെ അസുഖമൊക്കെ മാറി റാഹത്തായിട്ട് ബിസിനസ്സൊക്കെ ഇറങ്ങട്ടെ ഉപ്പ. എന്നാലല്ലേ ഫൈസൽ മോനും ഒരു ആളാവുള്ളൂ. ഉപ്പ നഷ്ടപ്പെട്ടാൽ പിന്നെ ഇപ്പം എന്താ അതിനൊരു അർത്ഥമുള്ളത്? ഉമ്മ ഇൻഷാ അല്ലാ കാണാം. പാവം മുംതാസ്, ഓഹ് വല്ലാത്തൊരു വേദന. അല്ല മോളെ, മോളുടെ ഹസ്ബൻഡ് ഇപ്പൊ വരുമായിരിക്കും, പുറത്തു പോയതാണ്. അവൾ അങ്ങനെ പറഞ്ഞു. ഒരിക്കലും അയാൾ അങ്ങോട്ട് എത്തിയതും തിരിച്ചു പോയതും ഒന്നും അവളും ഫൈസലും ആരും അറിഞ്ഞിട്ടേയില്ല. എല്ലാവരും ലിഫ്റ്റ് വഴി താഴേക്ക് ഇറങ്ങി. മുംതാസ് അവർ പോകുന്നതും നോക്കി നിന്നു. ഫൈസലും അവരുടെ കൂടെ കയറിയിരുന്നു ലിഫ്റ്റിലേക്ക്. പെട്ടെന്ന് ലിഫ്റ്റ് ഇറങ്ങി പുറത്തെത്തിയപ്പോൾ അതാ അപ്പുറത്ത് മുംതാസിന്റെ ഭർത്താവ് അജി നിൽക്കുന്നു.
എല്ലാവരെയും കണ്ട അയാൾ ഒരു നിമിഷം, അതാണ് മുംതാസിൻ്റെ ഭർത്താവതാ. പെട്ടെന്ന് ഷമ്മാസ് അങ്ങോട്ട് ചെന്ന് അസ്സലാമു അലൈക്കും. ആരാണാവോ? ഞാൻ ഫൈസലിൻ്റെ. ആ ഓക്കെ ഓക്കെ, ഫൈസലിൻ്റെ ആര്? അനിയൻ. ആ ഞാൻ ഫൈസലിൻ്റെ ജ്യേഷ്ഠനാണ്, മുംതാസിൻ്റെ ഭർത്താവല്ലേ? ആ എല്ലാവർക്കും അറിയാമല്ലോ അവളുടെ പേരും ഇതൊക്കെ, എല്ലാവരോടും കൊഞ്ചിക്കൊണ്ട് നടക്കുകയായിരിക്കും വേണമെങ്കിൽ. അല്ല എന്താ ഇവിടെ നിൽക്കുന്നത്? ഏയ് ഒന്നുമില്ല, നിങ്ങളപ്പോൾ അവിടെ ആളുകളെ കണ്ടപ്പോൾ ഞങ്ങൾ തിരിച്ചു പോകുന്നതാണ്, ആരും അറിയില്ലല്ലോ, നിങ്ങളൊന്നും അറിഞ്ഞില്ല. ആ ഓക്കെ ഓക്കെ. അല്ല എന്നാൽ തിരിച്ചു പോകാൻ? ഹേ തിരിച്ചു പോകാനിപ്പം നാളെ തന്നെ വേണമെങ്കിൽ ഞാൻ പോകും, അല്ല ഇവിടെ നിൽക്കുന്നില്ല കൂടുതലായിട്ട്, എനിക്കിവിടെ നിന്നാൽ ശരിയാവില്ല. ആ അല്ല ഉപ്പയുടെ അസുഖം ഇങ്ങനെ ഈ ഒരു അവസ്ഥയിൽ. ഫൈസൽ കാര്യമായിട്ട് അയാളോട് ഒന്നും മിണ്ടിയില്ല. ഷമ്മാസായിരുന്നു സംസാരിച്ചിരുന്നത്. അല്ലേ നിങ്ങളിപ്പോൾ പോവുകയാണെങ്കിൽ ഓക്കെ, പക്ഷെ അത്ര ദൂരമല്ലേ, ദൂരെ ആകുമ്പോഴും ഉപ്പാക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അവൾക്ക് വരാനൊക്കെ ബുദ്ധിമുട്ടാവൂലേ? അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ ഉപ്പ ഡിസ്ചാർജൊക്കെ ചെയ്തിട്ട് പോയാൽ പോരെ? ഹേയ് അല്ല നാളെ തന്നെ പോകണം, ഇവിടെ നിന്നിട്ടിപ്പോൾ എന്താ, ഇവിടെ നിന്ന് എൻ്റെ ബിസിനസ്സും കാര്യങ്ങളും നടക്കൂല. അയാൾ അല്പം സ്ട്രോങ്ങിൽ തന്നെയായിരുന്നു സംസാരിച്ചിരുന്നത്. ആ പിച്ചക്കാരൻ്റെ ഫാമിലിയാണെന്ന് അറിഞ്ഞാൽ ഒരിക്കലും ഞാൻ സംസാരിക്കില്ലായിരുന്നു. ആ ഫൈസൽ എന്ന പിച്ചക്കാരൻ തെണ്ടി, ഛേ, ഓരോരുത്തരുടെ എച്ചിൽ കഴുകാൻ വന്നവൻ, അവൻ്റെ ഫാമിലി ആയിരുന്നോ? അയ്യേ നാണക്കേട്, ഞാൻ ഒരിക്കലും സംസാരിക്കില്ലായിരുന്നു. ഞാൻ അഹങ്കാരത്തോടു കൂടി അയാൾ അത് ചിന്തിക്കുന്നു. എന്തൊക്കെ തന്നെയായാലും അവളെ നൈസായിട്ട് കൂട്ടിക്കൊണ്ടു പോയില്ലെങ്കിലേ സംഭവം ആകെ കുളമാകും. അവളെ എണീറ്റ് നടക്കാൻ പറ്റാത്ത രീതിയിൽ കാലുകൾ ഒടിച്ചിടണം, കിടന്ന് നിരങ്ങുന്ന രീതിയിൽ. അതായിരിക്കണം അവൾക്കുള്ള ഇതിനുള്ള ശിക്ഷ. അയാൾ മനസ്സിൽ ഓരോ ദുർബുദ്ധികൾ വിചാരിക്കുന്നു. എന്നാൽ വാഹനത്തിൽ കയറുന്നതിന് മുമ്പായിട്ട് ഷമ്മാസ് അദ്ദേഹത്തിൻ്റെ അടുക്കൽ, ആ അതെ അളിയാ, എന്നാൽ ഞങ്ങൾ പോട്ടെട്ടോ, പോയിട്ട് വരാം. അയാൾ അമർത്തിയൊന്ന് മൂളി. അളിയൻ? ആരുടെ അളിയൻ? അവരുടെയൊക്കെ പെങ്ങളാണെന്ന വിചാരം. എവിടെ ഒരു ബന്ധവുമില്ല. എന്നിട്ടാണ് അവർ അളിയ പെങ്ങളെ എന്നൊക്കെ വിളിച്ച്. എന്താണ് സ്നേഹം? നടക്കില്ല മക്കളെ, നിങ്ങളുടെ മുംതാസി എന്നുള്ളൊരു പെങ്ങള്, നിങ്ങൾ അങ്ങനെ അവൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ആ പെങ്ങളെ നേരെ നടക്കാൻ ഞാൻ സമ്മതിക്കൂല. ആഹാ, നിങ്ങൾ എത്രയെത്ര ആളുകളാ അവൾക്ക് വേണ്ടി. ഓ എന്താണ് മുംതാസിൻ്റെ വിശേഷം ചോദിക്കലും എന്തൊക്കെയായിരുന്നു. നടക്കില്ല മോനെ ഫൈസലേ. എങ്ങനെയെങ്കിലും മുംതാസിനെ സോപ്പിട്ട് കൊണ്ടുവരണം എന്നുള്ള രീതിയിൽ അയാൾ വീണ്ടും ലിഫ്റ്റിലേക്ക് കയറി. അയാൾ 312-ാം റൂം നമ്പറിൽ എത്തി വാതിലിന് മുട്ടി. മുംതാസ് വാതിൽ തുറന്നു.
അറിയാത്ത രീതിയിൽ ഉപ്പ എങ്ങനെയുണ്ട് സ്നേഹത്തോട് ചോദിക്കുന്നു. മോനെ ആ അങ്ങനെ പോകുന്നു, സുഖമുണ്ട്. ആ ഉമ്മ നല്ല രീതിയിൽ മെഡിസിൻ കഴിക്കുന്നില്ലേ, ഒക്കെ കറക്റ്റ് അല്ലേ? ഭക്ഷണം എന്തെങ്കിലും? ഭക്ഷണം ഇപ്പോൾ ഒന്നും വേണ്ട, ഒക്കെ ഫൈസി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് മോനെ, ഇപ്പോൾ ഒന്നും വേണ്ട. ഫൈസി വീണ്ടും ആ പേര്, അതവന് കലി കയറുന്നുണ്ടായിരുന്നു. ആ പിച്ചക്കാരൻ. അതല്ല, മുംതാസിനോടായിട്ട് അയാൾ ചോദിക്കും, എവിടെ നിങ്ങളെ സെർവൻറ്റ്? സെർവൻറ്റോ? ആ സെർവൻ്റ് ഇല്ലേ ഇവിടെ ഇങ്ങനെ നടക്കണേ. ആര്? ഇപ്പൊ പേര് പറഞ്ഞില്ല, എന്താ ഫൈസിയോ? അതന്നെ സെർവൻറ്റ്. ആ സെർവൻ്റ് എവിടെ? മോനെ അത് സെർവൻ്റ് അല്ല, ഓന് വലിയ പണക്കാരൻ കുട്ടിയാണ്. പക്ഷെ നമ്മളെ ഇടയിൽ ഓൻ അങ്ങനെ താഴ്ന്നു നിൽക്കുകയാണ്. എന്തൊക്കെ തന്നെ സെർവൻറ്റിന് ജോലിയല്ലേ എടുക്കുന്നത്, അപ്പൊ സെർവൻ്റ് തന്നെ, ഞാൻ അതേ വിളിക്കൂ, അല്ലാതെ അതിനപ്പുറത്തേക്കായിട്ട്. മോനെ അത് കേൾക്കണ്ടടാ, നമ്മൾക്ക് വേണ്ടി ഒരുപാട് ഉപകാരങ്ങൾ ചെയ്യുന്ന ആളാണ്. ആ ഉപകാരങ്ങൾ ചെയ്യുന്നതും ജോലി എടുക്കുന്നതും അതൊക്കെ സെർവൻറ്റിൻ്റെ ജോലിയല്ലേ. അവൻ എവിടെ പോയി? അവനെന്തോ മെഡിസിൻ എന്തോ വാങ്ങാൻ പറഞ്ഞിട്ട് താഴെ ഫാർമസിയിലേക്ക് പോയതാണ്. മുംതാസ് എന്താ പോകാൻ നോക്കില്ലേ നമുക്ക്? അല്ലോ പോകാനോ? പിന്നെന്താ ഉപ്പ എന്തുണ്ടെങ്കിലും പറയട്ടോ, എന്തെങ്കിലും പ്രത്യേകിച്ചുണ്ടെങ്കിൽ. പിന്നെ ഇവൾക്ക് ക്ലാസ് നടക്കുന്നുണ്ട്, എനിക്ക് ബിസിനസ്സിൻ്റെ കാര്യങ്ങൾ തിരക്കുന്നുണ്ട്. അല്ല നിങ്ങൾക്ക് മറ്റൊരു മോനല്ലേനോ, അവരെവിടെ? അവൻ വരും, ഇന്ന് രാത്രി എത്തും. ആ രാത്രി എത്തും. അങ്ങനെ ആയി കഴിയുമ്പോൾ പിന്നെ അവൻ മതിയല്ലോ അല്ലേ, പിന്നെ സെർവൻറ്റിൻ്റെ ആവശ്യമൊന്നും ഇവിടെ ഇല്ലല്ലോ. സെർവൻറ്റ് മോനെ അതിപ്പം ഇവൻ ചെയ്യുന്ന പോലെ ഓന് ചെയ്യുമോ അറിയില്ല. ഓന് പറഞ്ഞാൽ ചെറുപ്പം മുതലേ ഏതോ ഒരു കോടീശ്വരന്മാരെ കയ്യിൽ പെട്ട് ഓനെ വളർത്തി ഉണ്ടാക്കി, ഓൻ ഡോക്ടറായി. ഓൻ ഇതൊക്കെ അറിയില്ല മോനെ, എനിക്കറിയൊന്നുമില്ല. ഉമ്മ എന്തൊക്കെ തന്നെയാലും വേണ്ടില്ല, മോൻ വരുമ്പോൾ മോൻ നോക്കണ ഏറ്റവും നല്ലത്. എല്ലാ സെർവൻറ്റുമാരെയും പിരിച്ചു വിടണം, അതാ നല്ലത്. അയാൾ അല്പം ശബ്ദത്തിൽ അത് പറഞ്ഞു. പെട്ടെന്ന് അതാ വാതിലിൽ ഒരു മുട്ട് കേൾക്കുന്നു. ആ മോൻ വന്നിട്ടുണ്ട്. ഉമ്മ വാതിൽ തുറന്നു. മോനെ മരുന്ന് കിട്ടിയില്ലേ? ആ ഇതുമ്മ, ഇത് ഇപ്പോൾ കൊടുത്തോളൂ, ഇനി കുറച്ച് കഴിഞ്ഞിട്ടത് ഇഞ്ചക്ഷൻ്റെ മരുന്നാണ്. ഓക്കെ. ആ അളിയ നിങ്ങളെത്തിയോ? ഫൈസലിനെ മൈൻഡ് ചെയ്യുക പോലും അയാൾ ചെയ്തില്ല. സെർവൻറ്റ് എന്നോട് ചോദിക്കുന്ന കേട്ടില്ല. ആരുടെ അളിയനെ? ഇവൻ ആരെയാ അളിയ അളിയ വിളിച്ച് നടക്കുന്നത്? എനിക്ക് നാണക്കേടാണ് അവനെ അളിയാന്ന് വിളിച്ച് നടക്കുന്നത്. തികച്ചും ഫൈസലിനെ വല്ലാതെ അങ്ങ് താഴ്ത്തിക്കൊണ്ട് കെട്ടിക്കൊണ്ടാണ് അത് അയാൾ സംസാരിക്കുന്നത്. ഒട്ടും ഇഷ്ടമല്ല ഫൈസലിനെ. കണ്ണിൻ്റെ നേരെ കണ്ടൂടാ. അവനെ കാണുമ്പോൾ തന്നെ അയാൾക്ക് കലി കയറുകയാണ്. ഇനി എന്തൊക്കെയായിത്തീരും നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.